തേവലക്കര ഗേൾസ് ഹൈസ്‌കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അമ്മമാരുടെ വീട് സന്ദർശിച്ചു. വേങ്ങ സായാഹ്നത്തിലാണ് ഇവർ ക്രിസ്മസ് സന്ദേശവുമായി സന്ദർശനം നടത്തിയത്.
വളരെ നാളുകൊണ്ട് ഞങ്ങളുടെ P T A president H എമ്മും സ്നേഹസദനം സന്ദർശിക്കുക എന്നുള്ളൊരു ഉദ്യമം ഞങ്ങളോട് പറഞ്ഞായിരുന്നു. അപ്പോൾ ക്രിസ്മസ് ദിനത്തിൽ ഞങ്ങൾക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹമാണ് അമ്മമാരെ കാണാനും ജീവിത യാഥാർത്ഥ്യങ്ങൾ ഞങ്ങളുടെ കുട്ടികൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുവാനും ഈ ഒരു സന്ദർശനം ഞങ്ങൾക്ക് വളരെയധികം സഹായകമായിട്ടുണ്ട്.
പങ്കുവെക്കലിന്റെയും സഹജീവ സ്നേഹത്തിന്റെയും ക്രിസ്മസ് സന്ദേശവുമായി തേവലക്കര ഗേൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളുമാണ് വേങ്ങയിലെ അമ്മമാരുടെ ഭവനം സായാഹ്നം സന്ദർശിച്ചത്. പാട്ടുപാടിയും സമ്മാനങ്ങൾ നൽകിയും സന്തോഷം പങ്കിട്ടു.
തിരുരാത്രി, പുൽക്കുടിലിൽ പൂത്തൊരു രാത്രി, വിണ്ണിലെ താരക ദൂരെ മണ്ണിൻ സമാധാന രാത്രി. ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു.
പ്രഥമാധ്യാപകൻ അഹമ്മദ് നിസാറുദ്ദീൻ ക്രിസ്മസ് സന്ദേശം നൽകി. P T A president A Sabu, staff secretary E Anees, P T A അംഗം ഷമീറ ഹുസൈൻ, അധ്യാപകരായ ശാന്തിദേവി, റസീല, മാധുരി, രമ്യ കെ നായർ, പ്രിയ, ശ്രീലക്ഷ്മി, ഹസീന ബീവി, ശാലിനി, അജി, സീനത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. സായാഹ്നം ഡയറക്ടർ സിസ്റ്റർ റോസി നന്ദി പറഞ്ഞു.
ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത്. ഒരു നല്ല അനുഭവമായിരുന്നു. സ്കൂളിലെ പഠനത്തിനപ്പുറം മറ്റൊരു യാഥാർത്ഥ്യമായ ജീവിതം ഇത് അനുഭവിക്കാനായിട്ട് സാധിച്ചു. ഇവിടുത്തെ അമ്മമാരെല്ലാം കണ്ടതിൽ സന്തോഷമുണ്ട്.
News bureau, Sasthamkotta.